കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Kodungallur നഗരസഭ ഉപതെരഞ്ഞെടുപ്പ്. ബി.ജെ.പി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. കൊടുങ്ങല്ലൂർ നഗരസഭ 41-ാം വാർഡിലേക്ക് ഡിസംബർ 10-ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഗീതാ റാണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനായി ശൃംഗപുരം ശ്രീ രാജഗോപാലകൃഷ്ണ സ്വാമി അമ്പലത്തിന് സമീപം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബിജെപി തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.ആർ. ഹരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വാർഡിൽ കഴിഞ്ഞ തവണ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീ വെങ്കടേശ്വരൻ, അഡ്വക്കേറ്റ് വെങ്കടേശ്വരൻ നേടിയതിനേക്കാൾ വലിയ വിജയം നേടും എന്നുള്ളത് 100% ഉറച്ചു കഴിഞ്ഞ കാര്യമാണ്. ആ പ്രവർത്തനങ്ങൾക്ക് ഏകോപനം നടത്തുന്നതിന് വേണ്ടി, ആ പ്രവർത്തനങ്ങൾ ചിട്ടയായി ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ഓഫീസ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ ചുമതല നോക്കുന്ന, പാർട്ടിയുടെ മുൻപ് പല ചുമതലകളും വഹിച്ചിട്ടുള്ള നമ്മുടെ ആർ ശ്രീകുമാരേട്ടൻ, അദ്ദേഹം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനും പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ചുക്കാൻ പിടിക്കുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒന്നാമതെത്തുക മാത്രമല്ല, വെങ്കടേശ്വരൻ വക്കീൽ നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻഡിഎയുടെ സ്ഥാനാർത്ഥി ഈ ഡിവിഷനിൽ നിന്നും ജയിച്ചു കയറും എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയുന്നത്.
ബിജെപി തൃശൂർ ജില്ലാ മുൻ വൈസ് പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ, സംസ്ഥാന സമിതി അംഗം ടി.ബി. സജീവൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ.ആർ. വിദ്യാസാഗർ, എൽ.കെ. മനോജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ.എൻ. ജയദേവൻ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് രശ്മി ബാബു, ഏരിയ പ്രസിഡന്റുമാരായ പ്രദീപ്, പ്രജീഷ്, ബൂത്ത് പ്രസിഡന്റ് മുരുകദാസ് എം, ഡോക്ടർ ആശാലത, അഡ്വക്കേറ്റ് ഡി.ടി. വെങ്കിടേശ്വരൻ, നഗരസഭാ കൗൺസിലർമാർ, പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.